ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ ആ കഥയിലേക്ക് പോകാം. നമ്മുടെ മഹേഷിന്റെ മാനസികാവസ്ഥ വല്ലാത്തൊരു ഒരു രീതിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പുത്രനോടുള്ള ആ ഒരു സ്നേഹം മാറ്റിവെക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഇഷിതയെ ഉപേക്ഷിക്കാനും ആകുന്നില്ല. ആദിക്ക് ഇഷിത വേണ്ട എന്ന രീതിയിലാണ്. അപ്പൊ ഇഷിതയായിട്ട് താനൊരു ബന്ധമില്ലെന്ന് ആദിയുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് മഹേഷ് പറയുന്നുണ്ട്. പക്ഷേ ഇഷിതയുടെ ആ ഒരു കെയർ അല്ലെങ്കിൽ ഇഷിതയുടെ പ്രസൻസ് ഇതെല്ലാം മഹേഷ് ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചിപ്പിമോൾക്ക് ഇഷിത ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ എനിക്ക് നമ്മുടെ മഹേഷിന് അറിയാം. അപ്പൊ തൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, തൻ്റെ ഭ്രാന്ത് കൊണ്ടാണ്, തനിക്കൊരിക്കലും നേരെ ചൊവ്വേ ചിന്തിക്കാൻ പറ്റില്ല, തൻ്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് രചന പോയത്. ഇങ്ങനെയുള്ള ഒരുപാട് കോംപ്ലക്സ് മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മഹേഷിനെയാണ് ഇഷിതയുടെ കയ്യിലേക്ക് കിട്ടിയത്. കുറച്ച് റിക്കവറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ആദിയുടെ കടന്നുവരവ്. നമ്മുടെ ഇഷിത മറച്ചു പിടിക്കുന്ന അല്ലെങ്കിൽ ഇഷിത പറയാത്ത, അതായത് ഇഷാദിനെ കുറിച്ച് ഇഷിത പറഞ്ഞിട്ടുണ്ട്, പക്ഷേ മഹേഷ് ഇഷാദ് ആരാന്ന് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ തൻ്റെ ഇഷാദ് തന്നെയാണ് ഈ മഹേഷിന്റെ ആദി എന്നൊരിക്കലും നമ്മുടെ മഹേഷിനറിയില്ല. ആ ഇഷിതയുടെ ഇഷാദാണ് ഈ പറയുന്ന ആദി എന്ന്. നമ്മുടെ ആദിയും മറന്നുപോയിരിക്കുന്നു. ഇഷിത പക്ഷേ ആ ഒരു സ്നേഹത്തിലാണ് മകനോട്, മകനാ ഒരു ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇനി ആദി എന്തൊക്കെ ചെയ്താൽ പോലും ഒരിക്കലും ഇഷിതയ്ക്ക് ആദിയോട് വെറുക്ക ആദിയെ ഒരിക്കലും വെറുക്കാനായിട്ട് പറ്റില്ല. മഹേഷ് എത്രത്തോളം സ്നേഹിക്കുന്നുവോ അത്രത്തോളം തന്നെ ഒരു മകനെന്ന രീതിയിൽ തന്നെ ചിപ്പിമോളോളം സ്നേഹിച്ചു പോയിട്ടുണ്ട് നമ്മുടെ ഇഷിത ഈ ആദിയെ. എന്തായാലും പക്ഷേ ഈ ഒരു സമയത്ത് തന്നോട് മാപ്പ് പറയേണ്ട ഒരു നാടകം പോലെ തന്നെ ഇവിടെ കൊണ്ട് നിർത്തി, മാത്രമല്ല തന്നോട് ഒളിച്ചു വെച്ചു. ഇതൊക്കെ ഇഷിതയ്ക്കൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇഷിത മാറി നിൽക്കുന്നതും. പക്ഷേ ആരെയും പേടിപ്പിക്കാനൊന്നുമല്ല, തൻ്റെ മാനസിക നില ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ട്, ആ ഒരു ഷോക്കിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇഷിത ഒന്ന് മാറി നിൽക്കുന്നത്. പക്ഷെ ഇത് വീട്ടുകാർക്കൊന്നും അറിയാൻ പാടില്ല, നമ്മുടെ പ്രിയാമണിക്കും പ്രഭു മാഷിനും അറിയാൻ പാടില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന സമയത്ത് പ്രിയാമണിയുമായിട്ട് സംസാരിക്കുകയാണ് സ്വപ്നവല്ലി. അപ്പം മോള് ഒരുങ്ങാനൊക്കെ ഇച്ചിരി പെട്ടെന്ന് റെഡിയായി ഇറങ്ങാൻ ഒന്ന് പറയണം. ഓ വാർഷികാഘോഷ അവിടുത്തെ കുടുംബക്ഷേത്രത്തിലെ വാർഷികത്തിന്റെ ആ ഒരു ഇത് ചടങ്ങൊക്കെ അല്ലേ, വാർഷിക പൂജയല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഇച്ചിരി നല്ല രീതിയിൽ തന്നെ ഒരുങ്ങണം. അവൾക്ക് ഈ ഹോസ്പിറ്റലിൽ പോകുന്ന രീതിയിൽ സിമ്പിളായിട്ട് ഒരുങ്ങാനേ ഇഷ്ടം. അപ്പോൾ നേരത്തെ കുട്ടിയൊന്ന് പറഞ്ഞേക്കണം, സ്വപ്നവല്ലിക്ക് അറിയാലോ. സ്വപ്നവല്ലിക്ക് എന്തായാലും സൗന്ദര്യത്തിന്റെ ആ ഒരുക്കത്തിന്റെ കാര്യത്തിലൊക്കെ സ്വപ്നവല്ലിക്ക് നൂറ് മാർക്കാണേ എന്നൊക്കെ നമ്മുടെ പ്രിയാമണി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവളോടൊന്ന് റെഡിയായിട്ട് ഇറങ്ങാൻ പറ, ഞങ്ങളും റെഡിയാകാട്ടോ എന്നും പറഞ്ഞ് പ്രിയാമണി അകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം രാമനാഥനും മഹേഷും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. എടാ ഇനിയിപ്പോൾ ഇതിനൊരു തീരുമാനമില്ലാതെ എങ്ങനെയാ? കാരണം ഇന്നലെ രാത്രി നമ്മൾ ഈ ഇത് നമ്മൾ മറച്ചു വെച്ചു, പക്ഷെ ഇനിയും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇഷിത എവിടെയെന്ന് കണ്ടുപിടിക്കണം, ഇഷിത എവിടെ ഇല്ല എന്ന് അവരെ അറിയിക്കണം. കാരണം ഇന്ന് കുടുംബക്ഷേത്രത്തിൽ എന്തോ പരിപാടിക്ക് ഇഷിതയും കൊണ്ട് പോകാനായിട്ട് നിൽക്കുകയാണ് അവര്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ പറയാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ഭീകരാവസ്ഥയിലേക്ക് സംഘർഷ ആ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന നീ ചിന്തിച്ചിട്ടുണ്ടോ മഹേഷ്? നീ ഒരു തീരുമാനം പറ, അല്ലെങ്കിൽ നീ അവരോട് പറ. അപ്പൊ മഹേഷ് പറഞ്ഞു, എനിക്ക് അറിയില്ല അച്ഛാ എന്താ ചെയ്യേണ്ടതെന്ന്, എനിക്ക് അവരോട് അത് പറയാനുള്ള ഒരു ശേഷിയുമില്ല, എനിക്ക് അറിഞ്ഞൂടാ. ഇഷിത ഇപ്പൊ എവിടെയാണ്, ഞാൻ എവിടെ പോയി അന്വേഷിക്കും? എന്തായാലും ഇഷിതയെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഇഷിത എവിടെയാണെങ്കിലും ഇഷിത എനിക്ക് കണ്ടുപിടിക്കണം. എൻ്റെ ജീവിതത്തിലേക്ക് വരികയോ ഇല്ലയോ എന്നുള്ളതല്ല, ഇഷിത ആ ഒരു ഷോക്കിൻ്റെ പുറത്താണ്. ഇപ്പോൾ എനിക്ക് ആ ഒരു എൻ ആദ്യം എൻ്റെ മകനാണ് എന്ന ഷോക്കിൻ്റെ പുറത്തും അതുപോലെ തന്നെ ഞാൻ അവളെ മാപ്പ് പറയിക്കാനായിട്ട് പ്രേരിപ്പിച്ചതിൻ്റെ പുറത്തുമാണ് അവൾ പോയിരിക്കുന്നത്. എൻ്റെ പൊട്ടബുദ്ധിക്ക് തോന്നിയത് ഒരിക്കലും ഇഷിതയോട് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആദ്യം എൻ്റെ മകൻ തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആദ്യം ആകാശിൻ്റെ ആ ഒരു കൺട്രോളിലാണ് എന്നത് ഞാൻ ഓർക്കേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് ആദിയുടെ മുഖം കാണുമ്പോൾ, എനിക്ക് ആദിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇതൊക്കെ ഞാൻ മറന്നു പോവുകയാണ്. ഒന്നുമല്ലല്ലോ എൻ്റെ ആദ്യത്തെ കുഞ്ഞല്ലേ അച്ഛാ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി കതകും തുറന്ന് കയറി വന്നു കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേ പറ്റൂതേ, ഇഷിതയോട് റെഡിയാകാനായിട്ട് കുടുംബക്ഷേത്രത്തിൽ പോകാൻ ഇഷിതയോട് റെഡിയാകാനായിട്ട് പ്രിയാമണി ഇപ്പോൾ വന്ന് പറഞ്ഞിട്ട് പോയതാ, ഞാനിപ്പോൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞ് സ്വപ്നവല്ലി. മഹേഷേ മോനെ, അവരിപ്പോൾ എന്തായാലും റെഡിയായി ഇറങ്ങണ സമയത്ത് ഇഷിത ഇല്ല എന്ന് നമ്മൾ അറിയിച്ചല്ലേ പറ്റുള്ളൂ. എന്തായാലും രാമ ഒന്ന് പോയി അപ്പുറം പോയി അവരോടൊന്ന് പറ. അപ്പോഴേക്ക് രാമനാഥൻ ചോദിച്ചു, ഞാൻ എന്ത് പറയാനാണ്, ഇന്നലെയാണ് ഇന്നലെ പോലും പറഞ്ഞില്ല, അതിനവർ കുറ്റപ്പെടുത്തുകയല്ലേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഒരു സ്വപ്ന ഒരു പക്ഷേ ഇഷിത വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇഷിത ഇത്രയോ നേരമായിട്ട് വരാത്ത സ്ഥിതിക്കും ഹോസ്പിറ്റലിലേക്ക് ഒന്നുകൂടി ഒന്ന് ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് മഹേഷ് ഹോസ്പിറ്റലിലേക്ക് വിളിക്കും, ഇനി ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. പക്ഷേ മഹേഷിന് അവിടെ നിന്നും കിട്ടുന്ന വിവരവും ആ ഒരു നെഗറ്റീവ് തന്നെയായിരുന്നു. ഇഷിത അവിടെ ചെന്നിട്ടില്ല എന്നും ആ ഒരു ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. ഇനി എങ്ങനെ എവിടെ അന്വേഷിക്കുന്ന അറിയാതെ നമ്മുടെ മഹേഷ് ഇങ്ങനെ നിൽക്കുക. പോലീസിൽ അറിയിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് ആ എവിടത്തെ ആളാ, നമ്മുടെ ഈ മന്ത്രിയുടെ ആളാ. ആ ഒരു സമയത്ത് പോലീസിൽ അറിയിച്ചിട്ടും കാര്യമില്ലല്ലോ എന്നോർത്തുകൊണ്ട് മഹേഷ് ഇങ്ങനെ നിൽക്കുക. എന്തായാലും രാമനാഥൻ ഒരു കാര്യം ചെയ്യുക, രാമനാഥൻ അവിടെ പോയി കാര്യം പറ, രാമൻ പോയി കാര്യം പറഞ്ഞേ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ മഹേഷ് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വിനോദിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. വിനോദിന് ഒരു പക്ഷേ ഞാൻ ഞാൻ ഇതുപോലെ മാറി നിന്ന സമയത്താണെങ്കിലും ഇഷിത എന്നെ കണ്ടുപിടിച്ചത് വിനോദ് എന്നോട് അന്വേഷിച്ചിട്ടാണ്. ഒരു പക്ഷേ ഇഷിതയെ കണ്ടുപിടിക്കാൻ വിനോദിൻ്റെ സഹായം തേടാം, വിനോദിനെ വിളിക്കാമെന്ന് പറഞ്ഞ് വിനോദിനെ വിളിച്ച് കാര്യം പറയാ, എന്താ ഏട്ടാ സത്യത്തിൽ സംഭവിച്ചത് എന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാ, ഏട്ടാ ഇത് നേരത്തെ ഏട്ടത്തിയോട് പറയണമായിരുന്നു, ഒരിക്കലും ഏട്ടത്തി ഇത് നിരാകരിക്കില്ല, ഏട്ടത്തി ആദി എന്ന മകനെ രണ്ട് കൈ നീട്ടി ഇരു കൈ നീട്ടി സ്വീകരിക്കുകയുള്ളൂ, എന്നെപ്പോലൊരു അനിയനുണ്ടെന്ന് പോലും ഒളിച്ചു വെച്ചത് ഞാൻ തുറന്ന് പറഞ്ഞപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലേ ചെയ്തത്.
അതുപോലെ ഏട്ടത്തി ഏട്ടന് മനസ്സിലായില്ലേ, ഏ എനിക്കിതിലും കൂടുതൽ മനസ്സിലായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാം. അപ്പം എൻ്റെ തെറ്റാണ് വിനോദെ, എൻ്റെ തെറ്റ് തന്നെയാണ്, ഞാനാണ്, ഞാൻ കാരണം തന്നെയാണ് അവൾ പോയത്. പക്ഷെ എനിക്ക് വേണം, എനിക്ക് അവളെ ഒരു പോറൽ പോലും ഏൽക്കാതെ അവളുടെ വീട്ടുകാരെൻ്റെ ഏൽപ്പിച്ചതാ. അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, പക്ഷേ അവളെ എനിക്ക് തിരിച്ച് അവളുടെ വീട്ടുകാർക്ക് നൽകണം. അവൾക്കൊരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. എന്തായാലും അന്വേഷിക്കുക ഏട്ടാ, ഏട്ടൻ പേടിക്കണ്ട. ഏട്ടൻ കോള് കട്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. ഇതിനിടയ്ക്ക് ചിപ്പിമോൾ എഴുന്നേറ്റ് വന്നിട്ട് അമ്മ എൻ്റെ അമ്മ വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഡാഡി കാരണം ഡാഡി എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ചിമ്മിമോള് പറയുകയൊക്കെ ചെയ്യാണ്. മഹേഷിനോ ഇതൊക്കെ കേട്ടിട്ട് നിർവികാരമായിട്ട് ഇങ്ങനെ ഇരിക്കുക. സ്വപ്നവല്ലി കൊച്ചിനോട് പറയുന്നുണ്ട് അങ്ങനെ പറയരുത് എന്ന്. എന്തായാലും നമ്മുടെ മഹേഷ് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യ, പോയി അപ്പറേ ഇഷിതയുടെ വീട്ടിൽ ചെന്ന് നൂറിൽ ചെന്ന് കാര്യം പറ. അങ്ങനെ രാമനാഥൻ ചെന്നു കേട്ടോ. രാമനാഥൻ അങ്ങ് ചെന്ന് വല്ലാത്തൊരു അവസ്ഥയിൽ, അപ്പോൾ ഓ രാമനോ എന്നൊക്കെ ചോദിച്ചു. പ്രഭുമാഷ് ഭയങ്കര സന്തോഷത്തോടെയാണ് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞങ്ങളാണെ പോകാനൊക്കെ റെഡിയായി, ഇഷിത ഇതുവരെ റെഡിയായില്ലേ, അതോ അവള് ഹോസ്പിറ്റലിലേക്ക് വല്ലതും പോയോ, ഇന്ന് പോവരുതെന്ന് പ്രത്യേകം പറഞ്ഞതാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണി ഭയങ്കര സന്തോഷത്തോടെയാട്ടോ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ എത്ര വർഷമായെന്നറിയാവോ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയിട്ട്, എത്ര നാളായിന്നറിയാം, എത്ര വർഷമല്ല എത്ര മാസമായിന്നറിയാവോ കുടുംബക്ഷേത്രത്തിലേക്കൊന്ന് പോയിട്ട്. അവിടെ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് എനിക്ക്. അപ്പം സുചിത്രയും പറഞ്ഞു, രാവിലെ തന്നെ എന്നെയും കുത്തിപ്പൊക്കി റെഡിയാക്കി നിർത്തിയേക്കണ കണ്ടില്ലേ ഞങ്ങളെ എന്ന് സുചിത്രയും ഇങ്ങനെ ചോദിക്കാം. അല്ല ഇഷിതേച്ചി റെഡിയായില്ലേ? അപ്പോഴേക്കും രാമനാഥൻ്റെ മുഖം അങ്ങ് വല്ലാതിരിക്കുന്നത് കണ്ടിട്ട് പ്രഭുമാഷി ചോദിച്ചു, എന്താ രാമനാഥ പ്രശ്നം, എന്തെങ്കിലും ബുദ്ധി എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? ഏ എന്താ മുഖം വല്ലാതിരിക്കുന്നത്? അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, എവിടെ തുടങ്ങണം എങ്ങനെ അവസാനിപ്പിക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല. അപ്പൊ കാര്യം പറ, എന്താണ് എന്താ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയാണ്, ഇഷിത ഇഷിത വീട്ടിലില്ല. അപ്പൊ ഇഷിത എവിടെ? അപ്പൊ ഇഷിത ഇന്നലെ രാ എന്നിട്ട് നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുക, അവൾ അവനുമായിട്ടൊരു സൗന്ദര്യ പ്ര പിണക്കം. അങ്ങനെ ഇഷിത അവിടെ നിന്ന് ഇറങ്ങിയതാണ് റെസ്റ്റോറൻറ്റിൽ വെച്ച്. എങ്ങോട്ട് പോയി എങ്ങോട്ടാണെന്നറിയില്ല, എങ്ങോട്ടാണെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ഇന്നലെ ഇങ്ങോട്ടേക്ക് വന്നത്. പ്രിയാമണി ഞെട്ടിയിട്ട് എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മഹേഷിൻ്റെ അച്ഛൻ എന്താ ഈ പറയുന്നത്? ഏ ഇന്നലെ രാത്രി പോയിട്ടോ, ഇന്നലെ രാത്രി പോയിന്ന് വെറുതെ പറയുന്ന എൻ്റെ കൊച്ച് അങ്ങനെ ഒന്നും പോകത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണി കിടന്ന് ഒച്ച വെക്കുകയാണ്. അതുപോലെ തന്നെ രാമനാഥനോട് മാഷിയും ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറയുന്നത്, ഇന്നലെ രാത്രി പോയിട്ട് ഇപ്പോഴാണോ പറയുന്നത്? ഏ അവൾ എങ്ങനെയെങ്കിലും പോകുന്ന കൂട്ടത്തിലാണല്ലോ, അവൾ പക്വതയും പാകതയുള്ള കൊച്ച്, അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആരെയും ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ നമ്മുടെ പ്രിയാമണിയും പറയുകയാണ്. രാമനാഥന് കൈകൂപ്പി നിൽക്കാനേ പറ്റിയുള്ളൂ, ക്ഷമിക്കുക, അന്വേഷിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാമനാഥൻ അവിടെ നിന്ന് പോവുക. ഇവർക്ക് ഇങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് പോയാൽ മതി, എൻ്റെ മോൾ ഇവർക്ക് പറയുന്നതൊക്കെ പച്ചക്കള്ള, എൻ്റെ മോൾക്ക് വെറുതെ ഒരു സൗന്ദര്യപ്പണത്തിൻ്റെ പേരിൽ ഇറങ്ങി പോകുന്നോളൊന്നും അല്ല എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രിയാമണി. എന്തായാലും ഇനിയിപ്പോൾ എവിടെയെങ്കിലും പരിചയക്കാരുടെ ആരെങ്കിലും വീട്ടിൽ ചെന്നിട്ട് ഒന്നൊന്നൊന്ന് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാമനാഥൻ മാഷിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ മാഷ് അഷിതയെ വിളിക്കുക, മോളെ വിളിച്ചായിരുന്നോ അവള്, അവിടെ എങ്ങാനും വന്നായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അഷിത ഇല്ല ഇവിടെ വന്നില്ല, എന്ത് പറ്റി, ഇന്നലെ രാത്രിയോ, ഏ ഇങ്ങോട്ട് പോയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഈ ചോദ്യമൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ മനസ്വിനി ഇറങ്ങി വരുന്നത്. മനസ്വിനിക്ക് മനസ്സിലായി ഇഷിത എങ്ങോട്ടോ പോയിട്ടുണ്ടെന്ന്. അവൾ ആ ചെറുക്കനെ കളഞ്ഞിട്ട് പോയോ, അവൾ ആരുടെ കൂടത്തിൽ പോയി, അവൾ എങ്ങോട്ട് പോയി, ഹേ അവൾ രാത്രി ഇറങ്ങി പോയതാണോ അതോ രാവിലെ തിരിച്ചു വരുമോ, അവൾക്ക് ഇതാണോ പണി, അവനെ പിടിച്ചു കാണില്ല, അവനെ മടുത്ത് കാണും, എൻ്റെ മകനെ മടുത്തതുപോലെ അവനെ മടുത്ത് കാണും, എന്നല്ലെങ്കിൽ അവൻ വേണ്ടാന്ന് വെച്ചതായിരിക്കും അവളെ. എങ്ങനെ ഓരോ വൃത്തികെട്ട രീതിയിലൊക്കെ പറയുകയാണ്. അവസാനം പഴച്ച തള്ളെ നിങ്ങളുടെ നാവിയാൻ പിഴുതു കളയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഷിതയും പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. മനസ്സിന് പേടിച്ചു പോയി. എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന കഥ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കൗണ്ടറൊക്കെ കൂടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് ഈ വീഡിയോസ് പ്രൊമോസും റിവ്യൂസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കാത്തിരിക്കുക. See you again. Thank you.